Hi, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് haldwani എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു സ്റ്റേ കിട്ടി. അപ്പോൾ അതായത് നമ്മൾ ഇന്നലെ വന്ന വഴിക്ക് ഒരു പുള്ളീനെ കണ്ടിട്ട്, ആളൊരു റൈഡറാണ്. അപ്പോൾ ആ വന്ന വഴി നമ്മൾ പുള്ളിയുടെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തി തരാം. നാട്ടെ വീട് കാര്യങ്ങൾ. Bro, your name, what's your name?
Hey, hi. Manoj, Manoj Kandpal.
Manoj Khatwal. Oh, you are proper here?
Huh, I'm from Haldwani only.
Oh oh what's your profession? Kuch?
I was working uh, for a e-waste company, but right now I'm planning to make my own company.
Okay.
I mean, uh, for my uh, for, for my uh, like travel company, self-help travel company.
Oh oh nice. Oh nice. <laughs> അപ്പോൾ ആളെ നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ തന്നു കേട്ടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ your miniatures,
हाँ हाँ, please.
ആളുടെ കുറേ മിനിയേച്ചേഴ്സ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരാൾ കൂടെ ഉണ്ട്, ആൾ കിടക്കണേ. Hi,
He's sleepy only.
Yeah sleeping അല്ലേ ആളുടെ ഇതാണ് കേട്ടാ. അപ്പം അത്യാവശ്യം മിനിയേച്ചേഴ്സ് കാര്യങ്ങളുണ്ട് കേട്ടാ. അടിപൊളി. ഞങ്ങളിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാകുന്ന ഭൂരിയും പിന്നെ ഉരുളൻകിഴങ്ങ് കറിയായിരുന്നു കേട്ടാ. അപ്പോൾ അതേ ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ അതേ ഇഷ്ടംമാതിരി, അതായത് പുള്ളിയുടെ കയ്യിൽ ഏകദേശം ഒരു അഞ്ച് ഹെൽമെറ്റ് ഉണ്ട് കേട്ടാ. ഇത് കണ്ടില്ലേ, കാറൊക്കെ കണ്ടില്ലേ, ഇഷ്ടംമാതിരി ഉണ്ട് മിനിയേച്ചർ. പിന്നെ ഇതേ ബൈക്കിൻ്റെ സെക്ഷൻ ഉണ്ട് ഇവിടെ അടിയിൽ. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ Cycle ഒന്ന് സർവീസ് ചെയ്യാണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് കടകളുണ്ട് ഇവിടെ, ഒന്ന് പോയി അന്വേഷിക്കണം. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടേ പോണോ ഈ കാണാട്ടാ. ഞങ്ങളങ്ങനെ രണ്ടുപേരും Cycle എടുത്തട്ടാ. ഹായ്. അപ്പോൾ ഇന്ന് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല, നമ്മൾ Cycle ശരിയാക്കാൻ വേണ്ടി പോണേട്ടാ. അപ്പം എന്തായാലും പോണ കാണാം. ഓക്കെ. അപ്പം നമ്മളെ Cycle ഇടയിൽ നമ്മുടെ Cycle കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് റെഡിയാക്കി കിട്ടും. അതിൻ്റെ ആ സ്പോക്ക് പോയി കിടക്കണേ, അതായത് ഇതിൻ്റെ കമ്പിയൊക്കെ ഒടിഞ്ഞ് പിന്നെ ഇത് മൊത്തത്തിൽ ഒന്ന് സർവീസ് ചെയ്യാണ്ട് പിന്നെ ഈ ഒരു ബ്രേക്കില്ല ആ സിസ്റ്റം ഒന്ന് ഫുള്ള് മാറ്റേണ്ടി വരുമെന്ന് തോന്നണം കേട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഞാൻ നോക്കട്ടെ, എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇതാക്കിയിട്ട് നമുക്ക് നോക്കാം. ടയർ ഇവിടെ ഉണ്ടാവില്ലെന്ന് തോന്നണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടയർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബ്രോ ഉണ്ട് കേട്ടോ. Bro okay
Yes, let's go.
Okay. അപ്പോൾ നമ്മൾ ഏകദേശം ഇനി ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി Cycle ready ആവുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് വരാട്ടാ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന പുള്ളിയുടെ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല വെയിൽ കാര്യങ്ങളുണ്ട്. കാരണം ഇവിടെ തണുപ്പൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ വന്ന ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഹാടി ഏരിയയാണ്. അപ്പോൾ അവിടെയൊക്കെ ഫുള്ള് തണുപ്പ് കാര്യങ്ങളാണ്. പക്ഷേ നേരെ മറിച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തണുപ്പ് കാര്യങ്ങൾ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ സൈക്കിളൊക്കെ കൊടുത്തിട്ട് നേരെ വീട്ടിൽ വന്നിട്ടാ. എന്തായാലും ഏകദേശം ഇനി ഒരു ഒന്നര രണ്ട് മണിക്കൂർ എടുക്കും. ഏ യാ ഓക്കെ. നല്ല സൈക്കിളാട്ടോ ഇത്, കണ്ണാടിയൊക്കെ ഉണ്ട്.
Small fish pond.
Oh
I made it myself.
oh you feeding fish? Oh nice. Oh അത്യാവശ്യം മീനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
I made it myself.
Oh <laughs> it's good.
കാരണം ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. കാരണം പുള്ളിയുടെ ഡോഗ് ഉണ്ട്, പിന്നെ ഫിഷ് ഉണ്ട്. അടിപൊളിയാണ് ട്ടോ, കാണാൻ അടിപൊളിയാണ്. അപ്പൊ ഉണ്ടല്ലേ, ഇത് നമ്മുടെ ടിബറ്റൻ ഫ്ലാഗ് ആണ് ട്ടാ. പിന്നെ അതേ ബുദ്ധൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നമ്മളങ്ങനെ സൈക്കിളിനടുത്ത് വന്നേട്ടാ. അപ്പോൾ അതേ സൈക്കിളെല്ലാം സെറ്റായിട്ടുണ്ട്. ഫുള്ള് സർവീസ് ചെയ്തിട്ടുണ്ട് ആ പുള്ളി. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ബ്രേക്കില്ലേ, അതിൻ്റെ ഈ സാധനം പോയിട്ട്, അതായത് ബ്രേക്ക് പാഡ് പോയി. അപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്, ഫ്രണ്ടിലെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കമ്പിയൊക്കെ പോയിട്ടുണ്ട്, ആ കമ്പിയൊക്കെ മാറ്റിയിട്ടാ. ഇപ്പം എന്തായാലും സെറ്റായിട്ടുണ്ട്. ഫുള്ള് നോക്കിയിട്ടുണ്ട് പുള്ളി. പിന്നെ ടയറൊന്നും കുഴപ്പമില്ലെന്നാ പുള്ളി പറഞ്ഞ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരാൾ അവർ നോക്കണേ എന്നാ നമ്മളിത് എന്താ ചെയ്യണേന്ന്. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രോയുടെ സൈക്കിളും സെറ്റായിട്ടുണ്ട്, സെറ്റായിക്കൊണ്ടിരിക്കണേട്ടാ. കുറച്ചാളെ സർവീസ് ചെയ്തിട്ട്. അപ്പോൾ പാവം പുള്ളി പുള്ളിയാട്ടോ നമ്മളെ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞാൽ. അതായത് ഈ ഒരു സൈക്കിള് പുള്ളി പൈസ കൊടുക്കാന്ന് പറഞ്ഞു. പാവം അതിന് വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ പുള്ളി. ഭയങ്കരമായിട്ട് എടുത്ത് പറയേണ്ട കാര്യമാണ്. ഇന്നലെ സ്റ്റേയും കാര്യങ്ങളും തന്ന് പുള്ളി ഈ ഒരു കാര്യത്തോട് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പുള്ളിയാണ്. അതായത് ട്രാവലിങ് അതേപോലെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായിട്ട് പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പുള്ളിയാണ്. അപ്പോൾ പുള്ളിക്ക് ഒരു ചാനലുണ്ട്, ആ ഒരു ചാനലിൽ ലിങ്ക് നമുക്കിവിടെ ഇതിൽ കൊടുത്തേക്കാട്ടാ. പുള്ളിയുടെ ചാനലിൽ ഒരു വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ എന്തായാലും സന്തോഷം. അപ്പോൾ നമുക്ക് സൈക്കിള് കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ. വേണ്ട. അപ്പോൾ നമ്മളെ പാനിപ്പൂരി ഓർഡർ ചെയ്യണേട്ടാ. ഇപ്പം എന്തായാലേ പാനിപ്പൂരി കഴിച്ചിട്ട് നമുക്ക് ഇതാക്കാട്ടാ. പാനിപ്പൂരി കഴിക്കണേട്ടാ. നമ്മളങ്ങനെ പാനിപ്പൂരിയൊക്കെ കഴിച്ചിട്ടാ. ബ്രോ ഒന്ന് ജസ്റ്റ് ഒന്ന് സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോയതാണ്. കാരണം പുള്ളിയുടെ സൈക്കിളൊന്ന് റെഡിയാക്കാനുണ്ടേ. ഇല്ലേ സത്യം പറയാനിപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഉണ്ട് പാനിപ്പൂരിയൊക്കെ കഴിക്കണം. നമ്മൾ ഇവിടെ വന്നിട്ട് ഒരുപാട് കണ്ടെങ്കിലും അങ്ങനെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ കഴിച്ചു നോക്കിയാണ്. Okay.
So it's, it's very difficult.
Yeah
<laughs> But I will try. I will try. One, for Nainital, yes, for sure.
yeah. Oh, <laughs> what's your experience?
You'll see.
What's your experience?
I, I enjoyed. I mean, I was doing in Gurgaon and I was doing around fifty kilometers uh, daily.
Yeah yeah. Oh ഓഹോ
So I was enjoying it. And my plan was to do like, continue with the cycling, but then COVID got over and we got back to work.
yeah.
So नहीं हो पाया.
Oh <laughs> yeah.
But करूँगा मैं, मैं कोशिश करूँगा. <laughs>
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വേറൊരു സാധനം കൂടെ പറഞ്ഞിട്ടാ. അപ്പോൾ അത് പുള്ളി റെഡി ആയിക്കൊണ്ടിരിക്കണാണ്. കാരണം ഫുള്ള് ഇപ്പം അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ റോഡിൽ. എന്തായാലും നമ്മുടെ Cycle കാര്യങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നമ്മുടെ ഒരു അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ Nepal ലേക്ക് എൻ്റർ ചെയ്യാമെന്നാണ്. അപ്പോൾ അങ്ങനെ Nepal കയറാൻ പോകുന്നതാണ്.
केरला से, हाँ इसी साइड से Cycle से कर रहे हैं पूरा इंडिया।
അപ്പോൾ ഒരു സാധനം
तो अभी लद्दाख वदाख कश्मीर कश्मीर सब करके आ गए हैं और अब अभी उत्तराखंड कर लिया और अब जा रहे हैं Nepal.
സാധനങ്ങളെ കണ്ട നമ്മൾ പാനിപ്പൂരി കഴിച്ച്, ഇപ്പം ഇത് വേറൊരു സാധനമാണ്. इनका नाम क्या है भैया?
आपका क्या नाम है? ये ये और इसको कहते हैं टिक्की।
मही महिपाल महिपाल।
टिकी।
भाई मैं मदुरई घूम के आया तो मैं तमिलनाडु में मदुरई,
तमिलनाडु घूम के आता आप? अच्छा,
और ये वो मदुरई है ना, माना मदुरई मदुरई, और ये पट्टू कोटा परमाकुड़ी सब में घूमा था।
हाँ मदुरा। अच्छा अच्छा अच्छा।
अब ये यहाँ से उत्तराखंड से जाएंगे Nepal, फिर वहाँ से जाएंगे बंगाल साइड, पूरा वो असम वसाम सब घूमेंगे, फिर वहाँ से नीचे जाएंगे अपने घर की तरफ।
സ്പെഷ്യൽ ആട്ടാ.
लंबा प्लान, छह महीने हो गए रोड पे घूम रहे हैं Cycle लेके, छह महीने।
ഇതാണ് നമ്മുടെ സാധനം. इनका नाम क्या है भैया? इनका टिक्की, टिक्की എന്നാണ് പേര്.
टिक्की टिक्की,
ये इधर का स्पेशल है और दूसरा?
हाँ मतलब इधर इस तरह इसको टिक्की बोलते हैं, आप पानीपुरी बोलते हो, ये गोलगप्पा होता है, गोलगप्पा।
अच्छा, हाँ गोलगप्पा। अच्छा अच्छा अच्छा, ये पानीपुरी नहीं, गोलगप्पा।
हाँ होता पानीपुरी है, but we call it golgappa.
ആ Golgappa. ഓ panipuri golgappa എന്നാണ് പറയണ. എന്തായാലും ഇത് കഴിക്കാം. ബ്രോ മേരാ സാത്ത് ആയേനാ?
ना ना घर तक, मेरे घर तक।
അച്ഛാ, ഞാനാ ഇൻവൈറ്റ് ചെയ്താ നമ്മളപ്പോ നമ്മുടെ റൈഡിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി. അപ്പൊ സെറ്റാണ് അവിടെ നമ്മളെ. അപ്പൊ പോവാൻ വേണ്ടി ഇറങ്ങണേട്ടാ. അപ്പൊ ഞാൻ ബ്രോനോട് നമ്മൾ യാത്ര പറയണേ. Bro
Take care, bye bye.
yeah and nice to meet you and പോയാ thank you.
Same same here bro, same here.
കാരണം നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്ത പുള്ളിയാട്ടാ. അപ്പം എന്തായാലും നമുക്ക് പുള്ളിനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങണേണ്. അപ്പം നമ്മുടെ സൈക്കിളെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ടാ. നമ്മളിപ്പോൾ പുള്ളിനോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ഇപ്പം നമ്മൾ നേരെ പോണത്, നമ്മൾ ഇന്നലെ രണ്ട് മലയാളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സി ആർ പി എഫിൽ വർക്ക് ചെയ്യുന്ന അവർ. അപ്പോൾ അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോണത് കേട്ടാ. അപ്പോൾ ദേ ഇന്നലെ വന്ന റൂട്ടാണ്. ഇന്നലെ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല കേട്ടാ. ഇന്നലെ മാത്രമല്ല, നമ്മൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് വ്ളോഗ് കാര്യങ്ങളൊന്നും ഇല്ല. പഴയ വീഡിയോ ഒക്കെ തന്നെയാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ അത് കാരണം ഇന്നാണ് നമ്മൾ വ്ളോഗ് എടുത്തത്. അപ്പോൾ എന്തായാലും നമ്മളെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പോൾ പോണ ഈ കാഴ്ചകൾ കാണാം കേട്ടാ. നമ്മളെ ഇപ്പോൾ അവിടെ നിന്നൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ പുള്ളി ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അതിൻ്റെ സൈക്കിളിന് സർവീസ് ഉണ്ടാകുന്നത് അത് മൊത്തം പുള്ളിയാണ്ട് നോക്കിയാ. പുള്ളി എല്ലാം പുള്ളിയാണ് പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മളെ സഹായിച്ചേട്ടാ. ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാന്ന് പറഞ്ഞതായിരുന്നു, പക്ഷേ പുള്ളി കൊടുത്ത്. പിന്നെ അല്ലാണ്ട് കുറച്ച് ബ്യൂട്ടൈൻ ഗ്യാസൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഒരു നാല് ബ്യൂട്ടൈൻ ഗ്യാസ് പുള്ളി തന്നിട്ടുണ്ട്. പുള്ളിയുടെ ഇന്നേച്ചാണ്. അപ്പം എന്നോട് അത് എടുത്തോളാൻ പറഞ്ഞ്. അങ്ങനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടാ. പിന്നെ താമസിക്കാൻ നല്ല സൗകര്യം തന്ന്, ഭക്ഷണം തന്ന്. പക്ഷെ എന്താളേ ഒരുപാട് കടപ്പാടാണ് കേട്ടോ. കാരണം ശരിക്കും നമ്മൾ ഇവിടെ ഉത്തരാഖണ്ഡ് കയറിയപ്പോൾ നമുക്കൊരു മോശം അനുഭവം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അന്ന് വിചാരിച്ചത് എല്ലാവരും അങ്ങനെ ഇരിക്കുന്നു. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല.
ആ ഒറ്റ ഒരു വ്യക്തി കാരണമാണ് നാട്ടിലെ ഈ ഒരു നാടിനെ ഫുള്ള് ഇടങ്ങേറാക്കാണ്ട്. ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, ഈ പുള്ളീനെ പോലെ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോയിലും അതേപോലെയുള്ള ആൾക്കാരെ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടതിന് നമ്മൾ കാ കണ്ടതിന് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മളോട് സ്നേഹത്തോടെ വർത്താനം പറഞ്ഞതിന് ഭയങ്കര സന്തോഷം. അപ്പോൾ ആ പുള്ളിനോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ഇപ്പോൾ നമ്മുടെ ഒരു ഞാൻ പറഞ്ഞില്ല മലയാളീസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ സി ആർ പി എഫിൽ, അപ്പോൾ അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എത്താറായിട്ടാണ് ഞാൻ അങ്ങനെ അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം, അവരെ പരിചയപ്പെടുത്തി തരാൻ പറ്റുമെങ്കിൽ ഞാൻ ഇതിൽ ഇൻവൈ ഇതിൽ ആഡ് ചെയ്യാട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാട്ടാ. നമ്മളെ അങ്ങനെ ഇപ്പോൾ സി ആർ പി എഫിൻ്റെ ക്യാമ്പിൽ വന്നാട്ടാ. അപ്പോൾ നമ്മുടെ ബ്രോ ഇവിടെ ഉണ്ട്, ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേട്ടാ. ഹായ്, ഹലോ, എന്താ നമ്മൾ ഉണ്ടാക്കണ?
ഹലോ,
ചിക്കൻ കറിയാ.
ചിക്കൻ കറി.
അപ്പോൾ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹായ്, എങ്ങനെയൊന്ന് പരിചയപ്പെടുത്ത്,
അല്ല, പഴയ എന്തോ കൊടുക്കാനാടാ.
പെടുത്തിക്കോ. എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് സനല്, കൊല്ലം സ്വദേശിയാണ്.
സാലി സാർ, കൊല്ലം സ്വദേശിയാണ്, കൊല്ലംകാരനാണ്. അതെ, നമുക്കിന്ന് സ്പെഷ്യലി ചിക്കൻ കറി ഉണ്ടാക്കി തന്നെ കേട്ടാ.
അത് പോക്കുണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ട്. പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഏകദേശം കുറേ നേരം കേട്ടോ അവിടെ നിന്ന് പോകുന്നു, കുറച്ച് കഴിഞ്ഞ് ഇവിടെ എത്താൻ ഏകദേശം ചെറിയ കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ബ്രോ ഒന്ന് പരിചയപ്പെടുത്ത എങ്ങനെയാണ്?
എൻ്റെ ഒരു അജയ്,
അജയ്, ഞങ്ങൾ ഇന്നലെ കണ്ടേണ്ട
എറണാകുളംകാരനാണ്.
എറണാകുളം നമ്മളെ നാട്ടുകാരാ. അപ്പൊ ഇവിടെ എത്ര നാളായപ്പോ?
ഇവിടെ ഒരു രണ്ടര കൊല്ലം, രണ്ടര മൂന്ന് കൊല്ലം.
രണ്ടര കൊല്ലം. നിങ്ങള് കുറേ നാളായിരുന്നല്ലോ ഇവിടെ? ഇവിടെ മൂന്ന് കൊല്ലം.
ഞാൻ മൂന്ന് കൊല്ലടാ. ഈ മാർച്ച് ആകുമ്പോൾ
ആ മൂന്ന് കൊല്ലം അല്ലേ? ഓ, ഒരാളും കൂടെ ഉണ്ട്. നമ്മൾ ഇന്നലെ ഒരാളെ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പൊ ആള് ഓൺ the way ആണ് വന്നിട്ടിങ്ങനെ. ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇത്ര നേരം. അങ്ങനെ ഒരാളും കൂടെ വന്നിട്ടാ. ഏയ് ഒന്ന് പരിചയപ്പെടുത്ത്, എങ്ങനെയാണ് പേരെങ്ങനെ?
പഴയ ആളെന്നെ. Nitish P M, Malappuram C R പിയിൽ പതിനെട്ട് പതിനെട്ട് വർഷമായി ഇപ്പോൾ.
Nitish P M, Malappuram സ്വദേശി, പതിനെട്ട് വർഷമായി.
ഇപ്പോൾ ഇവരൊപ്പമാണ്.
അപ്പൊ നമ്മള് മൂന്ന് മലയാളീസ് ഉണ്ട് നമ്മളൊപ്പം. ഇപ്പൊ ഇവരിവിടെ സി ആർ പി എഫിൽ വർക്ക് ചെയ്യണേ. അപ്പൊ ചിക്കൻ കറിയുടെ ഒരു അല്ലേ ഏകദേശം മസാല വാട്ടിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
പിന്നല്ല, ഇവൻ പ്രൊഫഷണൽ ഒരു കുക്കാണ് ആള്, പ്രൊഫഷണൽ കുക്കാണ്.
ആളെ
ഇനി ഞങ്ങള് കൊച്ചിയിൽ പെൻഷനായിട്ട് കൊച്ചിയിൽ ഒരു കട ഇടാനുള്ള പരിപാടി.
ആള്
ഏ
മൂന്ന് പേർക്കും കൂടെയായിട്ട് ഒരു കട സ്റ്റാർട്ട് ചെയ്താലേ
ആ ഇപ്പം
ബിരിയാണി
ഉണ്ട്. കുക്കാണ്ടാ. ബ്രോ ഒന്ന് പരിചയപ്പെടുത്ത്. ഹലോ, എങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് രവിൻ.
വീഡിയോ യൂട്യൂബാ.
രവിൻ
എവിടെ സ്ഥലം? എവിടെ?
കന്യാകുമാരിയാണ്.
കന്യാകുമാരി. ഓ, എവിടെ എത്ര ആളാ?
ഇവിടെ രണ്ട് കൊല്ലായി.
രണ്ടു കൊല്ലം.
ഓ,
തെറ്റി.
വെള്ളമില്ലല്ലോ, വെള്ളം എടുക്കണ്ട,
സെറ്റാ ചിക്കൻ.
ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
വെള്ളം എടുക്കണ്ട. ഞാൻ
പാത്രം ചെറുതായപ്പോഴാണ്, ചെറുതായ പാത്രം ഇല്ല, ചെറിയ പാത്രമാണ് അത്.
എന്തോ ഏത്?
അല്ല, ഇത് ഫുള്ള് ഇതാവുമായിട്ട് സെറ്റ് ആവൂലേ?
ആ ഇത് നമ്മൾ ഒന്നര വരെ ഈ പാത്രത്തിൽ ഉണ്ടാക്കും.
ഉണ്ടാവൂലേ?
ആ ഒന്നര വരെ ഈ പാത്രത്തിൽ ഉണ്ടാക്കണം.
എക്സ്പീരിയൻസ്.
ഒന്ന് നൂറ് ഒന്ന് ഇരുന്നൂറ്റി അമ്പത് എത്രയായിരുന്നു മേടിക്കാൻ പോകുന്നത്?
ഒന്നര ഇല്ല, നീയല്ലേ വേണ്ട.
ഒന്നര ഒന്ന് ഇരുന്നൂറ്റി അമ്പതാണ് മേടിക്കാൻ.
ഒന്നര.
ഒന്നര കിലോ.
നമ്മളങ്ങനെ ആർമി ക്യാ ആർമി ക്യാമ്പിൽ വന്നിട്ട് ചിക്കൻ കറി കൂട്ടുകയാണ്.
എന്താടാ
இவர்தான் அஜய் தங்கச்சன், நல்ல முறையாக சிக்கன் பண்ணி கொண்டிருக்கிறார். பாருங்க ஃப்ரெண்ட்ஸ், பிடிச்சிருந்தா லைக் பண்ணுங்க, கமெண்ட் பண்ணுங்க, ஷேர் பண்ணுங்க.
എങ്ങളുടെ
ഈ ഷെയറിംഗ് ഒക്കെ ഇപ്പൊ മതി. ഇത് കഴിഞ്ഞാൽ ഇപ്പൊ ഷെയർ ചെയ്യാം.
അളിയനൊരു അളിയനൊരു വ്ളോഗറാ.
ആര് ബ്ലോഗറാ?
ആ പിന്നെ ചാലൊക്കെ ചാലൊക്കെ ഉണ്ട്.
എന്താണ് ചാനലിന്റെ പേര് പറ, പേര് പറ, ചാനലിന്റെ പേര് പറ.
ഇല്ല സാർ, അത് കൊള്ളത്തില്ല.
എടാ നീ ഇന്നലെ
അതൊക്കെ പറഞ്ഞോ.
എടാ നിന്റെ ലിങ്ക് അയക്കടാ, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കിട്ടുന്നില്ലല്ലോ.
അതൊക്കെ ഞാൻ അയച്ചല്ലേ എനിക്ക്.
എനിക്കൊന്നും അയച്ചില്ല.